നമുക്കറിയാം, അമേരിക്കയിലെ ബോസ്റ്റണിൽ വെച്ച് രാഹുൽ ഗാന്ധി നമ്മുടെ ഇന്ത്യയെ കുറ്റപ്പെടുത്തിയ ഒരു സാഹചര്യം. പക്ഷെ ഇത്തവണ അതല്പം കടുത്തുപോയി എന്നുള്ളതാണ്. നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്രത്തിന് അല്ലെങ്കിൽ നമ്മുടെ BJPക്കൊക്കെ വേണ്ടിയിട്ട് വോട്ട് തിരിമറി നടത്തി മഹാരാഷ്ട്രയിൽ എന്നുള്ള ഒരു വിമർശനമായിരുന്നു അത്. സത്യത്തിൽ ഇത് ഇദ്ദേഹം ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല, സുരേഷ് സാറിന് തന്നെ അറിയാം. മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് ഇന്ത്യയെ ഇകഴ്ത്തിക്കെട്ടി സംസാരിക്കുക എന്നുള്ളത് ഇതൊരു രാജ്യദ്രോഹ കുറ്റം തന്നെയല്ലേ? അല്ലെങ്കിൽ ഇത്തരത്തിൽ രാഹുൽ ഗാന്ധി ചെയ്യുന്ന ഇത്തരം പ്രവൃത്തികളെ നമുക്ക് എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കും?
എനിക്ക് ചോദിക്കാനുള്ളത്, വേറെ ഏതെങ്കിലും ഒരു ദേശത്തൊരു മെയിൻ ഓപ്പോസിഷൻ പാർട്ടിയുടെ ഒരു പൊളിറ്റീഷ്യൻ, ഇസ്രയേൽ എടുത്തോളാം, ഇസ്രയേൽ എത്ര വലിയ അവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഗാസയും അവിടെയും എവിടെയായിട്ട് ലെബനനും ഹൂത്തികളുടെ നേരെ. ഇസ്രയേലിലെ ഓപ്പോസിഷൻ പാർട്ടി ചീഫ് എപ്പോഴെങ്കിലും ഈ പറഞ്ഞ മാതിരി പുറത്ത് വന്ന് US-ൽ പോയിട്ടോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിട്ട് ബെഞ്ചമിൻ നെറ്റന്യാഹുവിന്റെ നേരെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാറുണ്ട്? ഓക്കെ, ഈ കേസ് രാഹുൽ ഗാന്ധി ഇപ്പോഴല്ല, ഇത് കുറെ പ്രാവശ്യം നമ്മൾ കണ്ട് പണ്ട് ലണ്ടനിൽ പോയപ്പോൾ ഇതേമാതിരി പരിപാടി ഉണ്ടായിരുന്നു. എനിക്ക് ചോദിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ അടുത്ത്, രാഹുൽ ഗാന്ധി, നിങ്ങൾ മഹാരാഷ്ട്ര ഇലക്ഷൻ തോറ്റു, നിങ്ങളുടെ രണ്ടോ കൂടെയുള്ള സഖ്യ കക്ഷികൾ അവരിന്ന് വരെ ഇതിനെപ്പറ്റി ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ശരത് പവാർ പറഞ്ഞു ഇലക്ഷൻ തോറ്റു തോറ്റു, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉദ്ധവ് താക്കറെ സമ്മതിച്ചു ഞങ്ങൾ തോറ്റു ഇലക്ഷൻ. എനിക്ക് ചോദിക്കാനുള്ളത്, ഇവർ തെലങ്കാനയിൽ ഇലക്ഷൻ ജയിച്ചുല്ലോ, അപ്പൊ എന്ത് പറ്റി? അപ്പൊ എല്ലാം ശരിയായിരുന്നു അല്ലേ തെലങ്കാനയിൽ ഇലക്ഷൻ ജയിച്ചു? ഇത് രാഹുൽ ഗാന്ധിയുടെ പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ, രാഹുൽ ഗാന്ധി തോൽവിയുടെ ഒരു ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റന്റെ എക്സാമ്പിൾ എടുക്കാം. ഒരു ടീം തോൽക്കുമ്പോൾ, ഒരു ടീം എന്താ പറയാ ഇലക്ഷൻ തോൽക്കുമ്പോൾ എന്താ ചെയ്യണം? ആ ക്യാപ്റ്റനാണ് അതിന്റെ റെസ്പോൺസിബിൾ. 5ഓ 6 മാച്ച് തോറ്റു കഴിയുമ്പോൾ ആ ക്യാപ്റ്റനെ മാറ്റും മിക്കതും. ഫുട്ബോളിലാവട്ടെ ക്രിക്കറ്റിലാവട്ടെ കോച്ചിനെ മാറ്റും അല്ലെങ്കിൽ ക്യാപ്റ്റനെ മാറ്റും. പ്രോബ്ലം എന്താണ്, രാഹുൽ ഗാന്ധിക്ക് തോൽവി അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയല്ല. ആരെങ്കിലും തലയിലിടാൻ നോക്കും. അത് നമ്മൾ കണ്ടു, ഹരിയാനയിൽ ഹൂഡയുടെ തലയിൽ കൊണ്ടുപോയിട്ടു, ഛത്തീസ്ഗഡ് ഭൂപേഷ് ബഗലിന്റെ തലയിൽ കൊണ്ടുപോയിട്ടു, രാജസ്ഥാൻ ഈ പറഞ്ഞ ആരെയും കിട്ടാത്ത കാരണം ആരും തലയിൽ ഇടാൻ പറ്റില്ല. അവിടെ ഗെഹ്ലോട്ടിന്റെ സച്ചിൻ പൈലറ്റിന്റെ കൂടെ ഒരു അടിയാണെന്നിട്ട് അത് അങ്ങനെ മാറ്റി പറഞ്ഞു. ഇത് വലിയൊരു പ്രോബ്ലമാണ്. ഇലക്ഷൻ കമ്മീഷൻ 66 പേജിന്റെ ഒരു നോട്ട് കോൺഗ്രസിന് കൊടുത്തെന്ന് ക്ലാരിഫൈ, പോയിന്റ് ബൈ പോയിന്റ് ക്ലാരിഫൈ ചെയ്തിരുന്നു. ഇവര് പറഞ്ഞു എത്രയോ ലക്ഷം പേര്, 80 ലക്ഷം പേര് ചേർത്തു ലോക്സഭാ ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും ഗ്യാപ്പിൽ. നമുക്ക് മനസ്സിലാക്കണം, എല്ലാ കൊല്ലവും ഈ 18 വയസ്സ് കൂടുന്ന ആൾക്കാരുടെ ഒരു കൗണ്ട് കൂടും, 2% 3%. അത് നമ്മൾ ഓവറോൾ വോട്ടിംഗ് നോക്കുമ്പോൾ നാച്ചുറലി ഈ നമ്പർ വരും അവിടെ. പിന്നെ ഫ്രഷ് ആയിട്ട് പാർട്ടികൾ തന്നെയാണ് ഇവരുടെ കയ്യിൽ ലിസ്റ്റ്, ഈ വോട്ടിംഗ് ലിസ്റ്റ് ഇവരുടെ കയ്യിൽ 3 മാസം അല്ലെങ്കിൽ 6 മാസം ഒരു ഡ്രാഫ്റ്റ് ലിസ്റ്റ് കൊടുക്കും. കോൺഗ്രസ്സുകാർ എന്ത് ചെയ്യായിരുന്നു? ഉറങ്ങായിരുന്നു. ഇവർക്ക് ഡോർ ബൈ ഡോർ പോയി നോക്കായിരുന്നു എന്ത് പറ്റി എന്നുള്ള കാര്യം. നിങ്ങൾ ഇലക്ഷൻ തോറ്റു കഴിഞ്ഞപ്പോൾ മാത്രം നിങ്ങൾക്ക് പ്രോബ്ലം വന്നു, ഇലക്ഷൻ മുമ്പേ പ്രോബ്ലം ഉണ്ടായിരുന്നില്ലേ രാഹുൽ ഗാന്ധി? അതേമാതിരി EVM എപ്പോ കണ്ടാലും ഖർഗെ പറഞ്ഞിരിക്കും US-ല് EVM ഉപയോഗിക്കുന്നില്ല, US-ൽ ആരോ പറഞ്ഞു അവിടുത്തെ ഇങ്ങനെ ഇങ്ങനത്തെ അവിടുത്തെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്യാൻ പറ്റും, US EVM ഉപയോഗിക്കില്ല.
US രണ്ട് തരം പോളിംഗ് ഉണ്ട്. ഒന്ന് പേപ്പർ ബാലറ്റ് ഉണ്ട്, പിന്നെ ഒന്നുള്ളത് ഇന്റർനെറ്റ് ബേസ്ഡ് വോട്ടിംഗ് ആണ്. ഈ ഇന്റർനെറ്റ് ബേസ്ഡ് വോട്ടിംഗ് ആണ് അവർ പറഞ്ഞത്. നമ്മുടെ EVM എത്ര പ്രാവശ്യം കോൺഗ്രസ്സുകാരെ ചാലഞ്ച് ചെയ്തു ഇലക്ഷൻ കമ്മീഷൻ, നിങ്ങളുടെ മുമ്പിൽ ഈ ECയുടെ EVM വെച്ച് തരാം, നിങ്ങൾ ഹാക്ക് ചെയ്ത് കാണിക്കുന്നു. ഒരു സ്റ്റാൻഡ് അലോൺ യൂണിറ്റ് ആണത്, അതിനെ ഹാക്ക് ചെയ്യാൻ പറ്റില്ല. കോൺഗ്രസ്സുകാരെ എത്ര പ്രാവശ്യം ചാലഞ്ച് ചെയ്തു, അരവിന്ദ് കെജ്രിവാളിനെ ചാലഞ്ച് ചെയ്തു, ഒറ്റ ആൾ ചെയ്യാൻ പറ്റുമോ? ഞങ്ങളുടെ കയ്യിൽ തരും, ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് പിന്നെ അത് പറ്റില്ല, അങ്ങനെ ആ കളി വേണ്ട കേട്ടോ. ഞങ്ങൾ ഓഫീസിൽ കൊണ്ട് വീട്ടിൽ കൊണ്ട് നോക്കിക്കൊണ്ടാ, ഇത് പരീക്ഷയ്ക്ക് പേപ്പർ എഴുതുന്ന മാതിരി ഞങ്ങൾ വീട്ടിൽ പോയിട്ട് പേപ്പർ എഴുതിയിട്ട് അത് പറ്റില്ല, നിങ്ങൾ അവിടെ ഇരുന്നിട്ട് ഹാക്ക് ചെയ്ത് കാണിക്കുക, പറ്റിയില്ല. ഇദ്ദേഹം എപ്പോ കണ്ടില്ലേ ലണ്ടനിൽ പോയാലും വേറെ എവിടെ പോയാലും നമ്മുടെ ദേശത്തിനെ പറ്റിയിട്ടുള്ള എന്താ പറയുക ഒരുതരം ഡൗൺ മാർക്കറ്റ് അപ്രോച്ച്, ഇത് വല്ലാത്തൊരു ഡീഗ്രേഡ് ചെയ്യണ മാതിരി വർത്താനം പറയും ഭാരതദേശത്തിൽ. ഒട്ടുമില്ല, നമ്മളവിടെ എല്ലാവർക്കും വെള്ളം കുടിക്കാൻ വെള്ളം കിട്ടുന്നില്ല, കഴിക്കാൻ കിട്ടാൻ ഒന്നും കിട്ടും. ഇതാണ് അവിടെ പോയിട്ട് അവരെ പറ്റി പറയും. ഈ 60 കൊല്ലം ഭരിച്ച കോൺഗ്രസ്സുകാരെ കാര്യം പറയേണ്ട ആവശ്യമില്ല. ഈ കേസിൽ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ 5 മണി കഴിഞ്ഞിട്ട് ലൈനിൽ നമുക്ക് എപ്പോഴും അറിയാം, 5 മണി 4 മണി കഴിഞ്ഞ ഒരു സർജ് ഇൻ വോട്ടിംഗ് ഉണ്ടാവും. അത് യൂഷ്വലി എന്താ പറഞ്ഞാൽ നമ്മുടെ കൃഷി ചെയ്യുന്ന ആൾക്കാരൊക്കെ, അവർ കൃഷി നമ്മുടെ ഫാർമേഴ്സ് ഒക്കെ അവര് ഒരു 4 3:30 4 കഴിയുമ്പോൾ അവര് പാടത്തെ പണിയെല്ലാം കഴിഞ്ഞ് അവര് ഇന്ന് കൈയൊക്കെ കഴുകി അവർ വോട്ടിംഗ് ചെയ്യാൻ വരും. അവർക്ക് കാലത്ത് പോകാൻ പറ്റില്ല, ഒരു വളരെ നേരത്തെ അവർ പാടത്തിറങ്ങുന്ന സമയത്താണ് 7 മണിക്കൊക്കെ അവർ അവിടെ. അപ്പൊ വൈകുന്നേരമാണ് വോട്ട് ചെയ്യുക. അപ്പൊ ഒരു 4 4:30 കഴിയുമ്പോഴാണ് ഇന്ന്. അതേ സമയം അർബൻ ഏരിയയിലും കാണാം മിക്കവരും ഈ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ അവർ ഓഫീസിൽ നിന്നൊക്കെ ഹോളിഡേ കൊടുക്കണം എന്നൊക്കെ റൂള്, പക്ഷെ മിക്ക കമ്പനികളും കൊടുക്കില്ല. അവർ വന്നിട്ട് നിന്ന് അവർ മുമ്പിൽ ഇതിന്റെ മുമ്പിൽ വന്ന് നിന്ന് ഇലക്ഷൻ കമ്മീഷന്റെ ഈ ബൂത്തിൽ വന്ന് അവർ വോട്ട് ചെയ്യാൻ നിൽക്കും. 5 മണി കഴിഞ്ഞ് ആരാരാ ലൈനിൽ അവർക്കൊക്കെ വോട്ട് ചെയ്യാന്നുള്ളൊരു റൂളുണ്ട്. ഈ 5 മണി വരെയുള്ള ടെന്റേറ്റീവ് ഫിഗേഴ്സ് ആണ്. അവർ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ തന്നെ കാണിക്കും ടെന്റേറ്റീവ് ഫിഗേഴ്സ്, തന്നെ കറക്റ്റ് ഒഫീഷ്യൽ ഫിഗർ അല്ല, ഇതൊരു അപ്രോക്സിമേറ്റ് ഫിഗർ ആണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത് 17C എന്നൊരു ഫോം ഉണ്ട്. ഈ 17C എന്ന് പറഞ്ഞ ഫോം ഈ റിട്ടേണിംഗ് ഓഫീസർ ഫയൽ ചെയ്തിട്ട്, പ്രിസൈഡിംഗ് ഓഫീസർ ഫയൽ ചെയ്ത് എല്ലാ ഇലക്ഷൻ ഏജൻസും സൈൻ ചെയ്യും ഏത് വോട്ടിംഗ് കഴിഞ്ഞിട്ട്. അപ്പൊ ഈ കോൺഗ്രസിന്റെ വോട്ടിംഗ് ഏജന്റുമാർ എന്ത് ചെയ്യായിരുന്നു? അവർക്ക് അവിടെ ഡിസ്പ്യൂട്ട് ചെയ്യായിരുന്നില്ലേ? എന്താ അവർ ഡിസ്പ്യൂട്ട് ചെയ്യാണ്ടിരുന്നത്? ചിലപ്പോ വോട്ടിംഗ് കഴിയുമ്പോൾ 7-8 മണിയാവും വൈകുന്നേരം. എത്ര ആൾക്കാർ ലൈനുണ്ട്, അവർക്ക് എല്ലാവർക്കും വോട്ട് ചെയ്യാൻ ചാൻസ് കൊടുക്കണം. ഈ 5 മണി കഴിഞ്ഞുള്ളവർക്ക്, 5 മണി വരെ ലൈനിലുള്ളവർ. ഈ രാഹുൽ ഗാന്ധിക്ക് വേറൊന്നും പറയാനില്ല. അതാ എനിക്ക് ചോദിക്കാനുള്ളത്. തെലങ്കാനയിൽ ജയിച്ചപ്പോൾ കുഴപ്പമില്ല, ഹരിയാനയിൽ ജയിച്ചപ്പോൾ കുഴപ്പമായി, മഹാരാഷ്ട്രയിൽ ജയിച്ചപ്പോഴും ഹാക്ക് ചെയ്തു, കർണാടകത്തിൽ ജയിച്ചപ്പോൾ കുഴപ്പമില്ല, ഹിമാചലിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ എവിടെ എവിടെ ഇവർ തോറ്റു അവിടെയൊക്കെ ഹാക്കിംഗ്, ഇലക്ഷൻ കമ്മീഷൻ ഇന്റർഫിയർ ചെയ്തു. രാഹുൽ ഗാന്ധിക്ക് ഒരു കാര്യം മനസ്സിലാക്കണം, തോറ്റാ തോറ്റു എന്ന് സമ്മതിക്കണം. അതൊരു ഹ്യൂമൻ, ഒരു നല്ലൊരു ലീഡറിന്റെ ക്വാളിറ്റിയാണ്. ശരി, ഞങ്ങൾ തോറ്റു, ഞങ്ങൾ അതൊന്ന് കംപ്ലീറ്റ് അനാലിസിസ് ചെയ്തിട്ട് എവിടെയൊക്കെ തെറ്റ് പറ്റി ഞങ്ങളത് കറക്റ്റ് ചെയ്യും.
ഇദ്ദേഹത്തിന് ഇതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഒന്ന് കോൺസ്റ്റിറ്റ്യൂഷന്റെ പുസ്തകം എടുത്ത് പിടിക്കും എപ്പോ കണ്ടാലും. കോൺസ്റ്റിറ്റ്യൂഷനെ ഏറ്റവും കൂടുതൽ പ്രാവശ്യം അമെൻഡ് ചെയ്ത പാർട്ടിയാണ് ഈ കോൺഗ്രസ് പാർട്ടി. കോൺസ്റ്റിറ്റ്യൂഷന് കംപ്ലീറ്റ് പ്രിയാമ്പിൾ മാറ്റിയതാണ് ഈ Congress party. Socialist and secular വാക്കുകൾ അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നില്ല, അത് ഇവരാണ് കൊണ്ടുവന്നത്. അംബേദ്കർ സമ്മതിച്ചില്ല രണ്ട് വാക്കുകൾ കൊണ്ടുവരാൻ. എന്നിട്ട് ഇവർ പറയുന്നത് അയ്യോ ഞങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ത് ചെയ്യും. ഇതേ രാഹുൽ ഗാന്ധിയോട് ചോദിക്കാനുള്ളത്, ഈ ജഡ്ജിമാരുടെ കാര്യം കോൺഗ്രസ് പാർട്ടിക്കകത്ത് പറയുന്നില്ല. അഭിഷേക് മനു സിംഗ്വിയും ബാക്കിയുള്ളവരൊക്കെ സുപ്രീം കോടതി ജഡ്ജിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നോക്കുന്നു. മറ്റേ നിശികാന്ത് ദുബെ അവരെ എന്തൊക്കെയോ എന്താ പറയാ അവരെ അക്യൂസേഷൻസ് നടത്തുന്നു, BJP support ചെയ്യുന്നു എന്നൊക്കെ വേണ്ടത്. എമർജൻസിയുടെ സമയത്ത് ഇന്ദിരാഗാന്ധി രണ്ട് സീനിയർ മോസ്റ്റ് സുപ്രീം കോടതി ജഡ്ജസിനെ ബൈപ്പാസ് ചെയ്തിട്ട് ഇന്ദിരാഗാന്ധി ഫേവറേറ്റ് ആളുണ്ടായിരുന്നു, അദ്ദേഹത്തെ ചീഫ് ജസ്റ്റിസ് ആക്കി. എന്താണ് ഇവർക്ക് പറയാനുള്ളത്? പിന്നെ നമ്മളിപ്പോ കണ്ടു കുറച്ച് ദിവസം 2 ദിവസമായിട്ട് ഇന്ദിരാഗാന്ധി പഴയൊരു വീഡിയോ വൈറൽ ആവുന്നുണ്ട്. അതിലവർ ക്ലിയർ ആയിട്ട് ചോദിക്കുന്നത്, ഈ ജഡ്ജിമാർക്ക് എന്താ അധികാരം, അവർക്ക് എന്താ അറിയാ, അവർക്ക് അഡ്മിനിസ്ട്രേഷൻ പറ്റി അറിയോ, അവർക്ക് ചാലഞ്ചസിനെ പറ്റി അറിയോ, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. സോ ഡെഫിനറ്റ് ആയിട്ട് രാഹുൽ ഗാന്ധിക്ക് ഒരു കാര്യം മനസ്സിലാക്കണം. രാഹുൽ ഗാന്ധി എവിടെയുള്ള നമ്മുടെ അവിടെ വോട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ബുദ്ധിയുള്ള ആൾക്കാരാണ്, അവർക്ക് അറിയാം ആർക്കാ വോട്ട് ചെയ്യേണ്ടത്, അവരെവിടെ വോട്ട് ചെയ്യണോ അവിടെ കറക്റ്റ് ആയിട്ട് വോട്ട് ചെയ്യണം. നിങ്ങൾ തമിഴ്നാട്ടിൽ ജയിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, കേരളത്തിൽ നിങ്ങളെല്ലാം 19 സീറ്റ് നിങ്ങൾ ജയിച്ചു വരുമ്പോൾ ലോക്സഭയിൽ ഒരു കുഴപ്പമില്ല. അപ്പോഴൊക്കെ EVM നന്നായി വർക്ക് ചെയ്യും, അവിടെ BJPക്ക് വോട്ട് കിട്ടില്ല. സുരേഷ് ഗോപി ജയിച്ചു, അയ്യോ അവിടെ കുഴപ്പമായി പോയി. ഇതാണ് മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് sportsman spirit accept, ആ ശരി തെറ്റ് പറ്റി അല്ലെങ്കിൽ തോറ്റു. പക്ഷെ രാഹുൽ ഗാന്ധി പ്രോബ്ലം എന്താ അറിയാ, എത്രയോ പ്രാവശ്യം തോറ്റിട്ടും അദ്ദേഹത്തെ ആ പദവിയിൽ നിന്ന് മാറ്റുന്നില്ല. പെർമനന്റ് ക്യാപ്റ്റനാണ് രാഹുൽ ഗാന്ധി. ഇതാണ് ഇവർ ആർക്കാ ധൈര്യം? KC വേണുഗോപാലിന് ധൈര്യമുണ്ട് രാഹുൽ ഗാന്ധിയെ പറഞ്ഞുവിടാൻ? KC വേണുഗോപാലിന്റെ പോസ്റ്റ് ഉണ്ടാവില്ല 2 മിനിറ്റ് കഴിയുമ്പോൾ. ഖർഗെക്ക് ധൈര്യമുണ്ടോ? ഇല്ല. ഇതൊരു ഡൈനാസ്റ്റിയാണ്. നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ട് രാജാക്കന്മാര്, അത് അവർ കഴിഞ്ഞ അവരുടെ മക്കൾ, അവർ കഴിഞ്ഞ അവരുടെ മക്കൾ. ഇതാണ് അവിടുത്തെ കേസ് കോൺഗ്രസിലെ. രാഹുൽ ഗാന്ധിക്ക് അവനവന്റെ തോൽവി ഏറ്റെടുക്കാനുള്ള ഒരു ധൈര്യമില്ല. ശരി, ഞങ്ങളിങ്ങനെ പറ്റി മഹാരാഷ്ട്ര ഇതാന്നാണ്. അതാ ചോദിക്കുക, ശരത് പവാറിന്റെ മെച്ചൂരിറ്റി നോക്കൂ, ഉദ്ധവ് താക്കറെയുടെ മെച്ചൂരിറ്റി നോക്കൂ. അവരാരും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. ഹരിയാനയിൽ ഹൂഡ മിണ്ടിയിൽ തോറ്റു കഴിഞ്ഞിട്ട് തോറ്റു കഴിഞ്ഞു, എന്ത് ചെയ്യാൻ തോറ്റു, ഞങ്ങൾ ഇലക്ഷൻ തോറ്റു, we accept it. ഇതാണ് വേണ്ടത്. മോദി 240 സീറ്റ് കിട്ടിയപ്പോ മോദി പറഞ്ഞിരുന്നോ 2024 ലോക്സഭാ ഇലക്ഷൻ EVM എല്ലാം തെറ്റായിരുന്നു? ഇല്ലല്ലോ. ശരി, ഞങ്ങൾക്ക് സീറ്റുകൾ കുറഞ്ഞു, ഞങ്ങൾ അടുത്ത ഇലക്ഷൻ നോക്കാം, തൽക്കാലം ഞങ്ങൾ ഗവൺമെന്റ് ഫോം ചെയ്യാൻ പോവാണ് അലയൻസ് ആയിട്ട്. ഇതാണ് എൻ്റെ ഒരു പൊളിറ്റിക്കൽ മെച്ചൂരിറ്റി. ഇദ്ദേഹം ഓരോ സ്ഥലത്ത് പോയിരുന്ന് അവനവൻ തന്നെ ഇൻവിറ്റേഷൻ ഉണ്ടാക്കി, അവനവൻ തന്നെ എല്ലാം വേണ്ട ഒരു ഓഡിയൻസിനെ കൊടുന്ന് അവരെ ഇരുത്തി ഓരോ ലെക്ചർ വലിയ സ്റ്റൈലിൽ കൊടുക്കുന്നു. ഈ ഓക്സ്ഫോർഡ് ആയാലും കേംബ്രിഡ്ജ് ആയാലും സ്റ്റാൻഫോർഡ് ആയാലും എവിടെയായാലും അവിടെ റെന്റിന് എടുക്കാൻ കിട്ടുന്ന ഹാളുകൾ കിട്ടും.
എനിക്ക് പോയി റെന്റിന് എടുക്കാം, ആർക്കും വേണേ ഇപ്പോൾ റെന്റിന് എടുക്കാം. നമ്മുടെ ഫംഗ്ഷൻ ഹാള് മാതിരിയാണ്. നമ്മൾ പോയി റെന്റിന് എടുത്തു, നമ്മളൊരു ഫംഗ്ഷൻ അവിടെ നടത്താം, എത്ര നേരം, 6 മണിക്കൂർ 8 മണിക്കൂർ നമുക്ക് റെന്റിന് എടുക്കണം. അവിടെ ആ യൂണിവേഴ്സിറ്റി ആരെ ഇൻവൈറ്റ് ചെയ്തിട്ടല്ല. പക്ഷെ അവിടെ പറയുമ്പോൾ ഇവരെന്താ പറയുക, രാഹുൽ ഗാന്ധി കേംബ്രിഡ്ജിൽ പോയി സ്പീച്ച് കൊടുത്തു. കേംബ്രിഡ്ജിൽ ഇവരെന്നെ ഹയർ ചെയ്ത ഹാളിൽ ഇവരെന്നെ നടത്തുന്നത് ഫംഗ്ഷൻ. അതിലേതോ ഒരു 2-3 വൈറ്റ് പ്രൊഫസേഴ്സ് ഇരുത്തും, അവര് കുറെ പ്രശ്നങ്ങൾ ചോദിക്കും. ഇതാണ് നമ്മൾ മിനിഞ്ഞാന്ന് കണ്ടു, സന്ദീപ് ദീക്ഷിത്തിന്റെ കൂടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അത് എനിക്ക് പണ്ട് അർണബ് ഗോസ്വാമിയുടെ കൂടെ ചെയ്തൊരു ഇന്റർവ്യൂവിന്റെ കാര്യം ഓർമ്മ വരും. 10 ക്വസ്റ്റ്യൻ അർണബിന്റെ ആദ്യം തന്നെ ഇവർ എഴുതി വാങ്ങിച്ചു. പക്ഷെ അർണബ് ഒരു കാര്യം ചെയ്തു, അർണബ് സീക്വൻസ് മാറ്റി ക്വസ്റ്റ്യൻസ്. രാഹുൽ ഗാന്ധി പട്ടു. രാഹുൽ ഗാന്ധിക്ക് ഒന്നും ആൻസർ ഇല്ല. രാഹുൽ ഗാന്ധി എന്ത് ചോദിച്ചാലും മൻരേഗയും വുമൻസ് എംപവർമെന്റിനെ പറ്റിയാ പറഞ്ഞു. ഇതേ ഉണ്ട്, സന്ദീപ് ദീക്ഷിത് ഒരു പ്രശ്നം ചോദിച്ചില്ല, രാഹുൽ ഗാന്ധി അതിന്റെ ആൻസർ കൊടുത്തു. അപ്പോഴാണ് സന്ദീപ് ദീക്ഷിത് അയ്യോ ഞാനിത് ചോദിച്ചില്ലല്ലോ, അതിനു മുമ്പ് നിങ്ങൾ ആൻസർ പറഞ്ഞല്ലോ. അതിന്റെ അർത്ഥം ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ലീക്ക് ചെയ്യണം. ഇതാണ് ഈ രാഹുൽ ഗാന്ധിയുടെ പ്രോബ്ലം.
ഓക്കെ.
അദ്ദേഹത്തിന്റെ കേപ്പബിലിറ്റി അദ്ദേഹം അഡ്മിറ്റ് ചെയ്യണം. ഞാനൊരു പൊളിറ്റീഷ്യൻ, ഫ്ലോപ്പ് പൊളിറ്റീഷ്യൻ ആണ്. ഈ കണ്ട എപ്പ കണ്ടാലും ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും, ഞാൻ സർവേ നടത്തും, കാസ്റ്റ് സർവേ നടത്തും. കർണാടകത്തിൽ സർവേ നടത്തി എന്തായി? മിസ്റ്റർ രാഹുൽ ഗാന്ധി മിണ്ടലില്ല ഇപ്പൊ അതിനെ പറ്റിയിട്ട്. ഇതാണ് ഇവരോട് ചോദിക്കാനുള്ളത്. ഇവർക്ക് ഈ പറഞ്ഞ മാതിരി രാഹുൽ ഗാന്ധിക്ക് അവനവന്റെ ഒരു right, that is I am the രാജാവാണ്, ഞാൻ പ്രിൻസ് ആണ്, അടുത്ത രാജാവാകുമ്പോൾ ഞാനാണ്, ആ ഒരു ആറ്റിറ്റ്യൂഡ്. തോറ്റു കഴിഞ്ഞാൽ തോറ്റു എന്നുള്ള സമ്മതിക്കാനുള്ള ധൈര്യം വേണം, ചങ്കൂട്ടം വേണം, അതാണ് വേണ്ടത്.
തീർച്ചയായും രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾക്ക് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് BJPയെ തോൽപ്പിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഒരു അധികാരം പിടിച്ചെടുക്കാൻ സാധിക്കില്ല എന്ന് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് നിരന്തരം പരാജയങ്ങൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേലെ അല്ലെങ്കിൽ തന്റെ തന്നെ പാർട്ടിയിലെ നേതാക്കളുടെ, അതാത് സംസ്ഥാനത്തെ നേതാക്കളുടെ മേലെയൊക്കെ കെട്ടിവെക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നത്. പക്ഷേ ഇന്ത്യക്ക് പുറത്ത് മറ്റൊരു രാജ്യത്ത് ചെന്ന് നമ്മുടെ രാജ്യത്തെ ഇകഴ്ത്തിക്കാട്ടുന്ന, നിരന്തരം കുറ്റപ്പെടുത്തുന്ന ഈ ഒരു പ്രവണത രാഹുൽ ഗാന്ധിക്ക് ഇനിയും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നാണ് പലരുടെയും അഭിപ്രായം. സോഷ്യൽ മീഡിയകളിലൊക്കെ ഇതിനെതിരെ വലിയ രീതിയിലുള്ള ചർച്ചകളും ക്യാമ്പയിനും ഒക്കെ നടക്കുന്നുണ്ട്. എന്തായാലും സുരേഷ് സാറിന്റെ നിരീക്ഷണങ്ങൾ വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.